ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. അവിയൽ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ, അതായത് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒന്നല്ല, ചെറിയൊരു പാചകത്തിന്റെ വീഡിയോ. എന്താണെന്ന് വെച്ചാലേ, ഇന്നിവിടെ കുറച്ച് മീൻ വാങ്ങിച്ചു. സാധാരണ അയല, മത്തി അങ്ങനെയുള്ള മീനുകളാണ് സാധാരണ വാങ്ങാറ്. ഇന്ന് കുറച്ച് തിലോപ്പിയ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോ അതിവിടെ കൊണ്ടുവന്നപ്പോഴാണ് അതിൽ ചെറിയൊരു പരീക്ഷണം നടത്തിയാലോ എന്നൊരാലോചന. പരീക്ഷണമല്ല, പലരും ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതായത് കരിമീൻ പൊള്ളിക്കുന്ന പോലെ നമ്മുടെ തിലോപ്പി ഒന്ന് പൊള്ളിച്ചാലോ എന്നൊരാലോചന. അപ്പൊ അത് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അതായത് തിലോപ്പി പൊള്ളിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളിത് മീന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതില് എന്തൊക്കെയാണെന്ന് പറഞ്ഞേ, മസാല എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത് പറഞ്ഞേ?
മുളക്, ചെറുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി.
മുളക്, ചെറുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി. ഇത്രയും 6 ഐറ്റാണ് ഇതിനകത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. മീൻ നന്നായിട്ട് വരഞ്ഞിട്ട് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അരമണിക്കൂറോളായി. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോ ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊള്ളിക്കാനുള്ള മസാല ഉണ്ടാക്കാനുള്ളത് കാണിച്ചു തരാം, ഐറ്റംസ് കാണിച്ചു തരാം. അതിലേക്ക് വേണ്ടത് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണത്. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് മീറ്റ് മസാലയും കൂടെ ഇടുക, മുളക് പൊടി. ഇത്രയും സാധനമാണ് ഇതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ നമുക്കിനി മസാല ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. സംഭവം ചെറിയൊരു അബദ്ധം പറ്റി. എന്താ വെച്ചാലേ, ഇനിയിപ്പോ കാണിച്ച ഈ മസാലകളെല്ലാം കൂടെ, അതായത് ഉള്ളിയും എല്ലാം കൂടെ പൊള്ളിക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യാം. അപ്പൊ ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോ ക്യാമറ ഓണാക്കിയിട്ട് നമ്മുടെ വാമഭാഗത്തിന്റെ കയ്യിൽ കൊടുത്തു. ഇത് നന്നായിട്ട് ഷൂട്ട് ചെയ്യണം, ചട്ടിയിലേക്ക് നന്നായിട്ട് കാണിച്ച് നല്ല ക്ലിയർ ആവുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് നമ്മുടെ വൈഫിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഓ ശരി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി നന്നായിട്ട് ഷൂട്ട് ചെയ്തു. ഞാനിതൊക്കെ നന്നായി വഴറ്റിയെടുത്തു. മസാലയൊക്കെ ആയി വന്ന് ചട്ടിയിൽ നിന്ന് അത് മാറ്റി. അപ്പൊ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇതിങ്ങനെ ഉള്ളി വഴറ്റുക, അതിനുശേഷം ഇത് ഉപ്പ് നോക്കിയിടണം എന്നൊക്കെ അങ്ങനെ ഞാൻ അതിൽ പറയുന്നു, ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ആ നോക്കട്ടെ, ഷൂട്ട് ചെയ്തൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോഴാണ് രസം. സംഭവം അതിലേ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല, വെറുതെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ, ഡിസ്പ്ലേയിൽ റെക്കോർഡിങ് നടന്നിട്ടില്ല. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പൊ മസാല ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പൊ ഇതിലുള്ളൂ. മസാല ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് അതൊരു ഐഡിയ കിട്ടുമല്ലോ. അത് ആ കാണുന്ന സാധനങ്ങളൊക്കെ പാടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പൊ നമ്മുടെ മസാല റെഡിയാണ്, മീന് റെഡിയാണ്, അത് പൊതിയാനുള്ള വാഴയില റെഡിയാണ്. വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മസാല എടുത്തിട്ട് ഇതിലാദ്യം അടിയിൽ വെക്കണം. അതിനുശേഷം ഒരു മീന് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. വീണ്ടും മുകളില് മസാല വെക്കുക. അതിനുശേഷം ഒരു കറിവേപ്പില ഇതിന്റെ തണ്ട് ഇതിങ്ങനെ വെച്ചാൽ അതും കൂടെ അതിന്റെ ആ കറിവേപ്പിന്റെ ഒരു ടേസ്റ്റ് കൂടെ അതിലേക്ക് പിടിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. ഇതിപ്പോ ഗ്യാസിൽ ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് വാഴയില പൊതിഞ്ഞത് ഇതിലേക്ക് വെക്കാം.
ഇത് വാഴയുടെ തന്നെ ഒരു നാരുകൊണ്ടാണ് ഇത് കെട്ടിയിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് വെക്കാം. ഇത് നന്നായിട്ട് ചൂടായി ഒരു ഭാഗം നന്നായിട്ട് ചൂടായി വരുമ്പോൾ, വാഴയിലേക്ക് നന്നായിട്ട് കരിഞ്ഞു വരുമ്പോൾ നമുക്ക് മറുവശത്ത് കൂടെ മറിച്ചിടാം. സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വാഴയില നന്നായിട്ട് ചൂടായിട്ടുണ്ടാവും. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. അതാണ് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ നോക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് എടുത്തു വെക്കാം. അത് ചാടിപ്പോയി. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യും? കൈ കൊണ്ട് എടുത്തു വെക്കും. ആഹാ, അങ്ങനെ വിടാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പൊ സംഭവം റെഡിയാണ്. നമുക്കിതൊന്നേ തുറന്നു നോക്കിയിട്ട് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആദ്യത്തെ പരീക്ഷണമാണ്. ആ തുറക്കുമ്പോ തന്നെ ആ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. വാഴയിലയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ പാടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് സൂം ചെയ്ത് അതെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്കിത് ഇങ്ങനെ കറിവേപ്പില മെല്ലെ എടുത്ത് മാറ്റാം. ഇവിടെ ഇരിക്കട്ടെ. ആ നല്ല ചൂടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് നോക്കും. നല്ല ചൂടുണ്ട്. ആവി പാറുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. ആ ചൂടുണ്ട്, ചൂട്.
ഇതെന്താ? ഇതെന്താ?
നീ ആ എന്തായാലും എടുത്തു നോക്കാം. ആ പീസ് ചൂടാണ്. ഒരു ചെറിയ പീസ് എടുത്ത് ഇത് ഈ മസാലയും കൂടെ ചേർത്ത് ചൂടാണ്, കഴിച്ചു നോക്കാം.
കിട്ടുന്ന ടേസ്റ്റാട്ടോ. സംഭവം മുഴുവൻ തിന്നു തീർക്കണമെന്നുണ്ട് ഇപ്പൊ. പക്ഷെ ഞാനേ ഇതിൽ എരിവ് കുറവാണ്. അപ്പൊ ഞാനിത് മോനും കൂടെ ഒന്ന് കൊടുത്തു നോക്കാൻ പോവാണ്. അതായത് എടുത്തപ്പം മുതൽ എന്റെ മോന് ഇവിടെ കിടന്ന് മീമി മീമി എന്ന് പറയാണ്. എരിവ് കുറവായോണ്ട് അതാ മസാല അധികം ഇല്ലാത്ത ഭാഗം എടുത്തിട്ട് ഞാനെന്നാ മോന് കൊടുക്കാണ്. എന്നാ സാ ഉണ്ടോ കണ്ണാ? സാ ഉണ്ടോ? ആ ഓക്കെ. അപ്പൊ ഇതാണ് ദേ ഇവിടെ വൈഫ് വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു പീസ് എടുത്തോണ്ട് പോയി. കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളത് തീർക്കട്ടെ. ഇതൊരു പരീക്ഷണമായിരുന്നു, പരീക്ഷണം സക്സസ് ആണ്. അപ്പൊ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.